നിലവിലെ ഗവൺമെൻറ്റിൻ്റെ ആയാലും അധികാരവർഗത്തിൻ്റെ ആയാലും തെറ്റായ സമീപനം ഏതാണെന്ന് എനിക്ക് തോന്നിയാലും അതിനെ മുഖം നോക്കാതെ തെറ്റെന്ന് വിളിച്ച് പറയുന്നതാണ് എൻ്റെ ഒരു പരിപാടി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പേരിൽ ഞാൻ ഇപ്പോഴും കുറേ കേസുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ അഭിനന്ദിക്കേണ്ടതിനെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ മറന്നു പോകരുത്. കാരണം കേരള ഗവൺമെൻറ്റിൻ്റെ നിലവിലെ പ്രതിനിധികൾ നമുക്ക് ഒരുപാട് മോഹന സുന്ദര വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട് കായിക മേഖലയിലെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച്. മഞ്ചേരിയെ മറക്കാനാക്കുമെന്ന് തുടങ്ങിയ തള്ള്, ലയണൽ മെസ്സിയെ കൊണ്ടുവരുമെന്ന തള്ള്, അങ്ങനെ തള്ളുകൾ ഒരുപാട് നമ്മൾ ഒരുപാട് കണ്ട് കേട്ട് അനുഭവിച്ച് പഴകി തേങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം ഇടയിൽ ഒരു നല്ല കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഏലൂർ മുനിസിപ്പാലിറ്റി, കൊച്ചിയിലെ ഏലൂർ മുനിസിപ്പാലിറ്റിയിലെ ദളിത് സെറ്റിൽമെൻറ്റിനോട് ചേർന്ന് വേസ്റ്റ് കൊണ്ട് തള്ളിക്കൊണ്ടിരുന്ന ഗാർബേജ് ഡംപിംഗ് ഫീൽഡായിട്ട് വിലയിരുത്തപ്പെട്ടിരുന്ന ഒരു പ്രദേശങ്ങളിൽ ഒന്ന് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ state government development scheme for Dalits, Dalit വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തി ആ ഒരു വേസ്റ്റ് ലാൻഡിനെ ഒരു മനോഹരമായിട്ടുള്ള ടർഫാക്കി മാറ്റാൻ ഏലൂർ മുനിസിപ്പാലിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ജസ്റ്റ് ആ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ വിമർശിക്കേണ്ട കാര്യങ്ങൾക്കുള്ളിൽ നല്ലത് കണ്ടാൽ അതിനെയും എടുത്തു പറയണം. ഏതായാലും ഈ എന്തുകൊണ്ട് ഈ ഒരു ദളിത് സെറ്റിൽമെൻറ്റിനോട് ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു സാധനം ബിൽഡ് ചെയ്യപ്പെട്ടത് എന്നാണ് 19 സ്റ്റോപ്പേജ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ പേരെടുത്ത് പറയാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഒരു സ്കീം ഇങ്ങനെ ആയതുകൊണ്ട് ഞാനെടുത്ത് പറയുന്നു എന്നേ ഉള്ളൂ. ഏതായാലും ഒരു വേസ്റ്റ് ലാൻഡിനെ മനോഹരമായിട്ടുള്ള ഒരു ടർഫാക്കി മാറ്റിയത് കായിക മേഖലയിലെ അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെ യുവജനങ്ങളുടെ ഫുട്ബോൾ ഡെവലപ്മെൻറ്റിന് സഹായകമാക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിങ്ങനെ പരിപാലിക്കപ്പെട്ട് എല്ലാവർക്കും ഓപ്പണപ്പായി പോയാൽ നന്നായിരുന്നു.